നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy യുടെ ഇന്നത്തെ പരീക്ഷ വിശകലന വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മൾ 2 ദിവസം മുൻപ് ഒരു വീഡിയോ ചെയ്തിരുന്നു. കോഴിക്കോട്, എറണാകുളം, ആലപ്പുഴ എന്നീ ജില്ലകളിൽ നടക്കുന്ന നാലാമത്തെ ഘട്ടം ലാസ്റ്റ് ഗ്രേഡ് സർവൻസിന്റെ പരീക്ഷ, വേരിയസ് LGS പരീക്ഷ. ആ ഒരു പരീക്ഷയും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള സാധ്യതകളൊക്കെ എങ്ങനെയാണ് എന്ന് നമ്മൾ 2 ദിവസങ്ങൾക്ക് മുൻപ് ഒരു വീഡിയോയിൽ പറഞ്ഞതുകൊണ്ട് ഇന്ന് നടന്ന ഈ പരീക്ഷയെക്കുറിച്ചുള്ള ഒരു വിലയിരുത്തലും അതിന് പ്രതീക്ഷിക്കാൻ സാധിക്കുന്ന ഒരു മാർക്ക് എത്രത്തോളമാണ് എന്നുമാണ് ഇവിടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ കമന്റ് ബോക്സിൽ കൂട്ടുകാർ ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു വീഡിയോ ഇവിടെ ചെയ്യുന്നത്. അപ്പൊ പരീക്ഷയെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നാലാമത്തെ ഘട്ടം നടക്കുന്ന പരീക്ഷയാണ്. അപ്പൊ നാലാമത്തെ ഘട്ടം എന്ന് പറയുമ്പോൾ ഇതൊക്കെ മുൻപ് നടന്ന 3 ഘട്ടങ്ങളും എഴുതിയതിന് ശേഷം നടക്കുന്ന ഒരു പരീക്ഷയാണ് ഈ നാലാമത്തെ ഘട്ടം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ തയ്യാറെടുത്ത് പരീക്ഷ എഴുതുവാനായിട്ട് എല്ലാവർക്കും തന്നെ അവസരങ്ങളൊക്കെ ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നല്ല രീതിയിൽ തന്നെ വാശിയേറിയ മത്സരമൊക്കെ നടന്നൊരു പരീക്ഷയായിട്ട് തന്നെ ഇതിനെ നമുക്ക് കണക്കാക്കാൻ സാധിക്കുന്നതാണ്. അപ്പൊ അങ്ങനെ നോക്കിയാൽ ഈ ഒരു പരീക്ഷ എന്ന് പറയുന്നത് നല്ല രീതിയിൽ പഠിച്ച് തയ്യാറെടുത്ത് എഴുതുവാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരുപാട് ഒരുപാട് ആൾക്കാരുണ്ട്. ഡിഗ്രി എഴുതിയെടുക്കാതെ ഈ ഒരു പരീക്ഷയ്ക്ക് വേണ്ടി മാത്രമായിട്ട് സപ്ലൈ കിട്ടിയിരിക്കുന്ന ധാരാളം കുട്ടികളുമുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ പരീക്ഷയെക്കുറിച്ച് എങ്ങനെ പറയാൻ സാധിക്കും ചോദിച്ചാൽ രണ്ട് പാർട്ട് ഇവിടെ ആകുകയുള്ളൂ അല്ലെ. ഒന്ന് കണക്കിന്റെ മേഖല, അത് 20 മാർക്കിലാണ്. പിന്നെയുള്ളത് ജനറൽ നോളജിന്റെ മേഖലയാണ്, അത് 80 മാർക്കിലാണ്. അപ്പോൾ ഈ രണ്ട് സെഗ്മെന്റിലും എങ്ങനെയായിരിക്കാം ഓരോരുത്തർക്കും പെർഫോം ചെയ്യാൻ സാധിക്കുന്നതെന്നാണ് ഇവിടെ നോക്കുന്നത്. അപ്പൊ നമ്മൾ ആദ്യം നോക്കുന്നത് നല്ല രീതിയിൽ ബ്രില്യന്റ് ആയിട്ടുള്ള ആൾക്കാരെ സംബന്ധിച്ച് നമ്മൾ നോക്കുന്നത് ഒരു എക്സ്ട്രാ ഓർഡിനറി എന്ന കാറ്റഗറിയിൽ പെടുത്താൻ പറ്റുന്ന ആൾക്കാരുണ്ട് അല്ലെ. അങ്ങനെയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ ഈ ഒരു കണക്ക് പരീക്ഷയെ സംബന്ധിച്ചൊരു 16ഓളം ചോദ്യങ്ങൾക്ക് കൃത്യമായിട്ട് അവർക്ക് ഉത്തരം കിട്ടിയിട്ടുണ്ട്. ഒരു 3ഓളം ചോദ്യങ്ങൾക്ക് വ്യക്തമായ ഉത്തരമില്ല. അതുകൊണ്ട് തന്നെ ഒരു 16ഓളം ചോദ്യങ്ങൾ ചെയ്യാൻ പറ്റുന്നത് തന്നെയാണ്. അപ്പൊ ഒരു 15 മാർക്ക് മറ്റുള്ളവർക്ക് എന്തായാലും നേടാൻ സാധിക്കുന്ന ഒന്ന് തന്നെയാണിത്. ഇനി ഇവിടെ നോക്കിയാൽ 80 മാർക്ക് എന്ന് പറയാൻ നേരത്ത് സിലബസിൽ തന്നിരിക്കുന്ന എല്ലാ മേഖലകളിലും ആഴത്തിൽ അവഗാഹമുള്ള ഒരാളിനെ സംബന്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ അയാൾക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു മാർക്ക് എന്ന് പറയുന്നത് നല്ല മാർക്കുണ്ട് അല്ലെ. എന്നാൽ എല്ലാ മേഖലയിലും ചില ആളുകൾക്ക് എന്താണ് എഡ്ജ് ഉണ്ടാവില്ല. ചില ആളുകൾക്ക് ജനറൽ നോളജ് വളരെ എളുപ്പമായിരിക്കും, പക്ഷെ സയൻസ് വീക്ക് ആയിരിക്കും. ഇനി സയൻസും ജനറൽ നോളജും ഒക്കെ ആണെന്നുണ്ടെങ്കിൽ കറണ്ട് അഫയറിൽ കൈവിട്ട് പോയെന്ന് നോക്കിയിരിക്കാം. അപ്പൊ അങ്ങനെ നോക്കിയാൽ എല്ലാം കൂടി നോക്കിയാൽ ഏകദേശം ഒരു 60 മാർക്കാണ് ഒരു എബോവ് ആവറേജ് ആയിട്ടുള്ള ആൾക്ക്, അല്ലെങ്കിൽ ഒരു എക്സ്ട്രാ ഓർഡിനറി എന്ന് പറയുന്ന ഒരാൾക്ക് തെറ്റില്ലാതെ കൃത്യമായിട്ട് ഉത്തരം എഴുതാൻ പറ്റുന്ന. അങ്ങനെ നോക്കിയാൽ ഒരു 100 മാർക്കിൽ 60ഉം 16ഉം ഒരു 76 മാർക്ക് എന്ന് പറയുന്നത് കണ്ണും പൂട്ടി പോകുന്ന ഒരാൾക്ക് കിട്ടും. എങ്ങനെ? എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ഒരാൾക്കാണ് കിട്ടും. അത് 76 എണ്ണം തെറ്റില്ലാതെ അയാൾക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ ചെയ്യാൻ പറ്റും. ഇനി അയാൾ റിസ്ക് എടുത്തു കഴിഞ്ഞാൽ, റിസ്ക് എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ 10ഓ 15ഓ ചോദ്യങ്ങളൊക്കെ കൂടുതൽ ചെയ്യാം.
അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതിനേക്കാൾ മാർക്ക് കൂടാം. ഈ റിസ്ക് എടുക്കുന്ന സംഭവം തെറ്റിപ്പോയാലും ബാക്കി കയ്യിൽ നിന്ന് പോവുകയും ഒക്കെ ചെയ്യാം. അപ്പൊ അങ്ങനെ നോക്കിയാൽ ഒരു സാധാരണപ്പെട്ട ഒരാളിനെ സംബന്ധിച്ച് നോക്കിയാലും ഇത്രയും മാർക്കൊക്കെ കിട്ടും. പക്ഷേ റിസ്ക് എടുക്കുന്നത് പോലെ ബാക്കിയുള്ളവരുടെ മാർക്ക് കുറയും. അതായത് ഇത്രയും കാര്യങ്ങൾ ഒരു എക്സാം ഓർഡിനറി ഈ ഒരു പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ഒരാൾക്ക് കിട്ടുന്ന മാർക്കാണ് നമ്മൾ ഈ പറഞ്ഞത്. അപ്പൊ ഇത്രയും കിട്ടിക്കഴിയുമ്പോൾ പല ആളുകളും എന്ത് ചെയ്യുന്നു, അവർ കൂടുതൽ ചിന്തിക്കും, 10 എണ്ണം കൂടി ചെയ്യാമെന്ന് ചിന്തിക്കും. ചെയ്യുന്ന 10 എണ്ണം തെറ്റാണെന്നുണ്ടെങ്കിൽ 3 മാർക്ക് കുറഞ്ഞ് 72-ലേക്ക് പോരും അല്ലെ. ചെയ്യുന്ന ആ ഒരു 10 എണ്ണത്തിൽ ഒരു 5 എണ്ണം ശരിയായി കഴിഞ്ഞാൽ 76 5 81, വീണ്ടും 2 മാർക്ക് കുറഞ്ഞ് 79 എന്ന റേഞ്ചിലേക്ക് പോരും. അതുകൊണ്ട് കുറെ ആളുകൾ നല്ല മാർക്ക് വാങ്ങിക്കാൻ സാധ്യതയുണ്ട്. പക്ഷെ ആ മാർക്ക് എന്ന് പറയുന്നത് നമുക്കറിയാം എങ്ങനെയാണ്, പരീക്ഷ എഴുതിയവരും ഉണ്ടാവും, എഴുതാത്തവരും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു പരീക്ഷ എഴുതിയ ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം മാർക്ക് നേടിയാൽ അവർ സേഫ് ആണെന്നായിരിക്കും എല്ലാവരും ചിന്തിക്കുന്നത്. 3 ജില്ലകളാണ് ഉള്ളത് അല്ലെ. ഒന്ന് കോഴിക്കോട്, മറ്റൊന്ന് എറണാകുളം, മറ്റൊന്ന് ആലപ്പുഴ. ഈ 3 ജില്ലകളിലും പരീക്ഷ എഴുതിയ ആളുകൾ വ്യത്യസ്തമായിട്ടുള്ള ആൾക്കാർ എഴുതിയിരിക്കുന്നു അല്ലെ. കൂടുതൽ ആൾക്കാർ എഴുതിയിരിക്കുന്നത് എവിടെയാണ്? കോഴിക്കോട് ജില്ലയിലാണ് കൂടുതൽ ആൾക്കാരും പരീക്ഷ എഴുതിയിരിക്കുന്നത്. ആലപ്പുഴയിലും എറണാകുളത്ത് ഏകദേശം സമാനമായ രീതിയിൽ തന്നെയായിരിക്കും പരീക്ഷ എഴുതിയിട്ടുണ്ടാവുക എന്ന് നമുക്കറിയാൻ പറ്റും. അപ്പൊ എങ്ങനെയായിരിക്കും ഈ ഒരു മാർക്ക് വരിക? മാർക്ക് എന്ന് പറയുന്നത് ഏകദേശം ഒരു കോഴിക്കോട് എന്ന ജില്ലയിലാണെന്നുണ്ടെങ്കിൽ ഒരു 65-നും 70-നും ഇടയിൽ മാർക്ക് വരാം. 65-നും 70-നും ഇടയിൽ മാർക്ക് ആ കോഴിക്കോട് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇനി എറണാകുളം പോലെയുള്ള ഒരു സ്ഥലത്തേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു പ്രതീക്ഷിക്കാൻ പറ്റുന്ന മാർക്ക് എന്ന് പറയുന്നത് ഏകദേശം ഒരു 63-നും ഒരു 68-നും ഇടയിൽ മാർക്ക് എറണാകുളം ജില്ലയിൽ വരാം എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഡിലീഷനൊക്കെ വന്നു കഴിയുമ്പോൾ ഏകദേശം ഒരു ഡിലീഷനൊക്കെ വന്നു കഴിയുമ്പോൾ മാർക്കിന്റെ റേഞ്ച് ഇത്രയും വരാം എന്നാണ് കണക്കാക്കുന്നത്. ആലപ്പുഴയിലാണെന്നുണ്ടെങ്കിൽ ഒരു 62-നും 68-നും ഇടയിലുള്ള മാർക്ക് പ്രതീക്ഷിക്കാമെന്നുള്ളതാണ് Bhasis Academy യുടെ ഒരു പ്രാഥമിക വിലയിരുത്തൽ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു പരീക്ഷയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. പഠിച്ച കാര്യങ്ങൾ നിങ്ങൾക്ക് എത്രത്തോളം പ്രയോജനം ചെയ്തിട്ടുണ്ട്, ഇതെന്നേക്കാൾ നന്നായിട്ട് പരീക്ഷ ഹാളിൽ പോയിരുന്ന് എഴുതിയാൽ നിങ്ങൾ ഓരോരുത്തർക്കുമാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പൊ നിങ്ങൾ എത്ര മാർക്ക് നേടാൻ സാധിക്കും, 100 എണ്ണത്തിൽ എത്ര എണ്ണം ശരിയാക്കി എന്ന് വെച്ചാൽ നിങ്ങളും ആ ഒരു ജോലിയും തമ്മിലുള്ള അകലം എന്ന് പറയുന്നത് ചിലപ്പോൾ ആ കട്ട് ഓഫ് മാർക്കിന്റെ പരിധിയുടെ അടുത്താണെന്നുണ്ടെങ്കിൽ ഏതാനും മാർക്കുകൾ മാത്രമായിരിക്കും. അപ്പൊ അത്രയും അറ്റപ്പറ്റി എത്തി നിൽക്കുന്ന ആൾക്കാർ ചിലപ്പോൾ ഈ ഒരു പരീക്ഷയിൽ ഇത്രയും മാർക്കുകൾ കിട്ടിയില്ല എന്ന് കരുതി പലരും പരീക്ഷയ്ക്ക് മുൻപായിട്ട് പഠനമൊക്കെ അവസാനിപ്പിക്കും, അടുത്ത പരീക്ഷയ്ക്ക് മുൻപായിട്ട്. നമ്മളങ്ങനെ അവസാനിപ്പിക്കേണ്ട കാര്യമില്ല. എന്തായാലും ഒരു ജോലി നേടണമെന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ട് പല ആൾക്കാരും കുറെ നാളുകളായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ നമ്മൾ ഇത്രയും പഠിച്ചു മാറിയ കാര്യങ്ങൾ ടച്ച് വിട്ടു പോയി കഴിഞ്ഞാൽ വീണ്ടും അടുത്ത വിജ്ഞാപനം വരുമ്പോൾ വീണ്ടും ഒന്നിൽ നിന്ന് നമ്മൾ ആരംഭിക്കേണ്ടതായിട്ട് വരും. അപ്പൊ ടച്ച് വിട്ടു പോകാതെ കൃത്യമായൊരു റിവിഷൻ കൊടുത്തുകൊണ്ടിരിക്കുക എന്നത് മാത്രമാണ് ഇത്തരത്തിലുള്ള മത്സര പരീക്ഷകൾക്ക് ഭാവിയിലും എഴുതാൻ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾ ചെയ്യേണ്ടുന്ന മാർഗമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് പരീക്ഷയും അതേപോലെ തന്നെ നിങ്ങളെ സംബന്ധിച്ചുള്ള നിങ്ങളുടെ സ്വപ്നവുമെല്ലാം വരുന്ന വർഷങ്ങളിൽ പൂവണിയിക്കുവാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. All the best.